ആദ്യം തന്നെ നമുക്ക് ഈ നെറ്റ്‌വർക്ക് കേബിളിന്റെ സ്ലീവ് കളഞ്ഞെടുക്കണം. അപ്പോൾ നൈഫ് ഉപയോഗിച്ചിട്ട് ഞാനിത് സ്ലീവ് കളഞ്ഞിട്ടുണ്ട്. ഈ ഒരു പ്ലാസ്റ്റിക് ഭാഗം ഇതിന് ഉറപ്പ് കിട്ടാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം ഈ കേബിളുകൾ, അതായത് ഓരോ പെയറും എഴുതിരിച്ചെടുക്കാം. ദാ ഇതുപോലെ. അതിനുശേഷം ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഇതിന്റെ വളവുകളെല്ലാം നിവർത്തി കൊടുക്കണം. അങ്ങനെ ഇന്റർനാഷണൽ കളർ കോഡ് അനുസരിച്ച് കൃത്യമായിട്ട് ഇതുപോലെ അടുക്കി വെക്കുക. അതിനുശേഷം സ്ലീവിന്റെ അടുത്ത് നിന്ന് 2 സെന്റിമീറ്റർ മാറി കട്ട് ചെയ്യുക. ദാ ഇതുപോലെ. അതിനുശേഷം കളർ കോഡ് തെറ്റാതെ കൃത്യമായിട്ട് ജാക്കിലേക്ക് കയറ്റിവിടുക. ദാ ഇതുപോലെ. കേബിളിന്റെ എഡ്ജസ് എല്ലാം ഈ ഭാഗത്ത് വന്നിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. സ്ലീവ് ഇത്രയും ഭാഗം അകത്തേക്ക് കയറിയിരിക്കണം. ഇത്രയും കയറിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് 2 സെന്റിമീറ്റർ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ കാരണം. ഇതുപോലെ കയറിയിരുന്നില്ല എന്നുണ്ടെങ്കിൽ കേബിളുകൾ കംപ്ലൈന്റ് വരാനുള്ള സാധ്യതകളുണ്ട്. ഇതാണ് cable crimping ചെയ്യാൻ ഉപയോഗിക്കുന്ന crimping ടൂൾ. ഈ പോയിന്റിൽ വെച്ചിട്ടാണ് RJ45 Jack crimp ചെയ്യുന്നത്. കൂടാതെ സ്ലീവ് കളയാനുള്ള സെറ്റപ്പും ഇതിനകത്ത് തന്നെ ഉണ്ട്. കേബിള് ഈ രീതിയിൽ ഇങ്ങനെ ഇൻസേർട്ട് ചെയ്ത് വെക്കുക. ഞാനിപ്പോൾ ഇതാ crimp ചെയ്യാൻ പോവാണ്. എന്താ സംഭവിക്കുന്നതെന്ന് നോക്കിക്കോ. ജാക്കിന്റെ പിന്നുകളെല്ലാം പ്രോപ്പറായിട്ട് അകത്തേക്ക് തള്ളിക്കയറി. ഇത് കേബിളിന്റെ സ്ലീവിനെ കുത്തിത്തുളച്ച് അതിന്റെ കമ്പിയിൽ ടച്ച് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് ശ്രദ്ധിച്ച് ടൈറ്റ് ആയിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ കേബിള് കംപ്ലൈന്റ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഈ പിന്ന് കേബിളിൽ എത്രത്തോളം ടൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് അത്രത്തോളം സ്ട്രോങ് ആയിരിക്കും ഇതിന്റെ കണക്ഷനും.